അപ്പോ എല്ലാരും വീഡിയോ കാണാൻ പറയും.
എല്ലാരും വീഡിയോ കാണണം.
ഐസിയെ ഇന്നെന്താ പരിപാടി?
നമ്മള് തിരൂര് പോവാ.
തിരൂര് എന്താ പരിപാടി?
കല്യാണം.
ആരെ കല്യാണം?
മാമന്റെ.
ഏത് മാമന്റെ?
വിലുമാമൻ.
ബീലി മാമന്റെ കല്യാണം. ഇന്ന് കല്യാണമാണോ അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആണോ?
നിക്കാവ്.
നിക്കാഹല്ലടോ, ഇന്ന് മിഠായി കൊടുക്കൽ, ENGAGEMENT.
ഒന്നുമില്ല. എടുക്കണത്.
മമ്മനെ എടുക്കണതാണ് പൊട്ടത്തി. അപ്പൊ ഇന്നാണ് നമ്മളെ അളിയന്റെ പരിപാടി, ENGAGEMENT. അപ്പോൾ ഞങ്ങൾ പുരേന്ന് ഇറങ്ങുന്നേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നത് വേറെ പെണ്ണുങ്ങളെ വീട്ടിൽ നിന്ന്. എല്ലാവരും അങ്ങോട്ട് വന്നിട്ട് അവിടുന്ന് ബസ്സിലും കാറിലൊക്കെ ആയിട്ട് അവിടുന്ന് വരികയാണ്. നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടിയിൽ അഞ്ചാൾക്കാർ ഒരുമിച്ചാണ് എത്തുക. അപ്പോൾ പരിപാടികളൊക്കെ കാണാം. ഓക്കെ, ഇന്നിപ്പോൾ പണിമുടക്കാണ്, എന്താകുന്നൊന്നും അറിയില്ല. ഞങ്ങൾ ആദ്യം നിശ്ചയിച്ച പരിപാടി ആയതുകൊണ്ട് നിശ്ചയിച്ച പരിപാടികളൊക്കെ പോവാന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ വിവാഹത്തിന്റെ ഒരു പോസ്റ്റർ അടിച്ചിരിക്കണം. പോസ്റ്റർ അടിച്ചിട്ട് കാറിന്റെ മുമ്പിൽ വെക്കാലോ. എന്താണെന്ന് അറിയില്ല, ഓരോ ചാ ന്യൂസിലോ റീൽസിലോ കാണുന്നുണ്ട് ഓരോരുത്തരെ ബസ് തടയുന്ന വണ്ടി തടയുന്നതൊക്കെ. എന്തായാലും പോയി നോക്കെ ഇൻഷാല്ല, ഉറപ്പിച്ച പരിപാടിയല്ലേ.
ആര് ചെരുപ്പ്?
ഇതാരാണ്?
ഞാൻ അവിടെ ഏൽപ്പിക്കട്ടോ.
നമ്മളെ മാമന്റെ കുട്ടി യാമിൻ
ഇതാ പമ്പേഴ്സ് ഇട്ടുന്നല്ലോ.
ആ തുണിയമ്മ
അൽഫിദ്.
വരുമ്പിട്ടിട്ടുള്ളൂ.
ആമിനെ
എടുക്ക്.
യാമിനെ ഡോജിനെ ജോണേ.
അല്ലേ അങ്ങോട്ട് നിന്നോ.
സെയിം കളർ.
ഐസിൻ ഐസിൻ
സന്റേതും ഉണ്ട്. നമ്മളെല്ലാരും ലൂസ് വേണ്ട.
ഏ ജേസ് ലൂസാണ്. ഇതാണ് നമ്മളെ ചെറിയ പെങ്ങള്, ഇത് വലിയ പെങ്ങള്.
ആ അല്ല,
അപ്പൊ എവിടൊക്കെ പോണേ നഫിയെ?
ഞമ്മള് ബിലുവിന്റെ പെണ്ണ് കാണാൻ.
ബിലു ആരാ?
എന്റെ നാത്തൂന്റെ ഞങ്ങളെ പോടാർന്ന്.
എനിക്ക് മാത്രല്ല അറിയുള്ളൂ. മൊയിന്റെ ഈ മൊയിന്റെ
അങ്ങനെ ഞാനാന്ന് വീഡിയോ ഇടാൻ സമ്മതിക്കില്ല. പോടാർന്ന്. ആ ഇടൂലേ.
ഇതൊക്കെ അല്ലേ ആൾക്കാർ കണ്ടു.
ഒന്നൂടെ ഒന്നൂടി ചോദിച്ചോ, ഒന്നൂടി ചോദിച്ചോ, ഒന്നൂടി ചോദിച്ചോ, ഒന്നൂടി ചോദിച്ചോ.
എന്ത് സുന്ദരിയാടി ഈ മേക്കപ്പ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഓ ഒന്നൂടി ചോദിക്കേ. അമ്മ ക്രോസ് ബോർഡർ ആണോ? ക്രോസ് ബോർഡർ ആണോ?
ഈ എടക്കാണോ നഫിയെ?
ഞാൻ ബിലുവിന്റെ പെണ്ണ് കാണാൻ, എന്റെ നാത്തൂന്റെ ആങ്ങളന്റെ പെണ്ണ് കാണാൻ.
ഏ ആ ഏവ എന്റെ അമ്മ. ഇത് ഓളെ ചെറിയ പെങ്ങളെ കുട്ടി.
ഉം എന്നാ പോവാ പോ.
ഇതൊക്കെ
ഞങ്ങൾ ഞങ്ങൾ ഇറങ്ങി അല്ലേ? നമ്മൾ ഇറങ്ങിയല്ലേ? നോക്കട്ടെ. അപ്പോ എല്ലാരും വീഡിയോ കാണാൻ പറയും.
എല്ലാരും വീഡിയോ കാണണം.
ആ കാര്യമായിട്ടുള്ള കൂടെ വെച്ച് മറന്നു പോകും. ഇതാ കവർ
ബൈ ബൈ.
Bye bye.
വണ്ടി വിടാൻ പോവാട്ടോ.
ആ കൊണ്ടാ.
ഈലെന്താ നമ്മളിപ്പോ ആദ്യം വീട്ടിൽ പോണ്ട.
അങ്ങനെ ഞങ്ങൾ മലപ്പുറം വാരണക്കര എന്ന സ്ഥലത്തെത്തി, സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വണ്ടിക്കാരെ കാ